തൃശൂർ മാള പുത്തൻചിറയിൽ ഇടിമിന്നലിൽ വീടുകൾക്ക് നാശനഷ്ടം. പയ്യപ്പള്ളി സ്റ്റീഫന്റെ വീട്ടിൽ മീറ്റർ ബോർഡും വൈദ്യുത ഉപകരണങ്ങളും പൂർണ്ണമായും നശിച്ചു. മാളപ്പള്ളിക്കപ്പുറം മാളപ്പള്ളിപ്പുറം സിറാജിന്റെ വീട് തെങ്ങ് വീണ് ഭാഗികമായി തകർന്നു. നടരാജ പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നു. നടരാജ, എന്താണ് ഇവിടെ സംഭവിച്ചത്?
തൃശ്ശൂരിൽ പല ഭാഗത്തും ശക്തമായ മഴ പെയ്യുന്നുണ്ട്. മാള, കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ നഗരം ഒക്കെ തന്നെ പലപ്പോഴായി മഴ ഇന്ന് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മാളയിൽ പുത്തൻചിറയിൽ ഇടിമിന്നലിൽ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കിഴക്കുമുറി പ്രദേശത്ത് പയ്യപ്പള്ളി സ്റ്റീഫന്റെ വീട്ടിലാണ് നാശനഷ്ടമുണ്ടായത്. ഇവിടുത്തെ മീറ്റർ ബോർഡും വൈദ്യുതി ഉപകരണങ്ങളൊക്കെ തന്നെ കത്തി നശിച്ച അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഇടിമിന്നലിന്റെ ആഘാതത്തിൽ വീടിന്റെ മേൽക്കൂരയ്ക്കും ചുവരിനും വിള്ളൽ സംഭവിച്ചു. സമീപത്തെ വീടുകൾക്ക് നാശനഷ്ടങ്ങളുണ്ട്. മാളയിൽ തെങ്ങ് വീണ് വീട് ഭാഗികമായി തകർന്ന സംഭവം ഉണ്ടായി. തൈവളപ്പിൽ സിറാജിന്റെ ഓടുമേഞ്ഞ വീടിന് മുകളിലാണ് തെങ്ങ് കടപുഴകി വീണത്. സിറാജും ജ്യേഷ്ഠനും ഭാര്യ ഷാജിദ, മക്കൾ ഷിഹാബ്, ഷാനവാസ് തുടങ്ങിയവരൊക്കെ തന്നെ വീട്ടിൽ ആ സമയം ഉണ്ടായിരുന്നു. ഇവർ അത്ഭുതകരമായി രക്ഷപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. മേൽക്കൂരയും വാഷിംഗ് മെഷീൻ അടക്കമുള്ള ഉപകരണങ്ങളും തകർന്നിട്ടുണ്ട്. എന്തായാലും ജില്ലയിൽ പല ഭാഗങ്ങളിലായിട്ട് മഴ ഇപ്പോഴും പെയ്യുകയാണ്.